അപ്രവചനീയതയുടെ ഹാർഡ് ഹിറ്റർ ആൻഡ്രൂ സൈമൺസ്. ഇംഗ്ലീഷുകാരായ കെൻ സൈമൺസും ബാർബറ സൈമൺസും മക്കളില്ലാത്ത വിഷമത്തിൽ നിന്നും മോചിതരാകാൻ ആഫ്രിക്കൻ വംശജരായ മാതാപിതാക്കളിൽ ജനിച്ച ഒരാൺകുട്ടിയെ ദത്തെടുത്തു. ദത്തെടുത്ത് മൂന്നാം മാസം ഇംഗ്ലണ്ടിൽ നിന്നും അവർ കാൻബറയിലേക്ക് വിമാനം കയറി. ക്രിക്കറ്റ് ഭ്രാന്തനായിരുന്ന കെൻ മകനെ ക്രിക്കറ്ററാക്കാൻ ഉറച്ചു വളർത്തി. ആഴ്ചയിൽ ആറു ദിവസവും അയാൾ മകനെ നിരന്തരം പന്തുകൾ കൊണ്ട് നേരിട്ട് ആക്രമണ ബാറ്റിങ്ങിന്റെ ആദ്യ പാഠങ്ങൾ പഠിപ്പിച്ചു. അപ്പന്റെ സ്വപ്നം പോലെ അയാൾ ഇംഗ്ലീഷ് കൗണ്ടിയിൽ തന്റെ ഇരുപതാം വയസ്സിൽ ഇരുപത്തിയേഴ് സിക്സറിന്റെ അകമ്പടിയോടെ അപരാജിതമായ ഇരുന്നൂറ്റി അൻപത്തിനാല് റൺസ് എന്ന നേട്ടം സ്വന്തമാക്കി. ഈ നേട്ടത്തിലുടക്കിയ ഇംഗ്ലീഷ് സെലക്ടർമാരുടെ കണ്ണുകൾ ആൻഡ്രൂ സൈമൺസ് എന്ന ആറടി രണ്ടിഞ്ചുകാരനിൽ രാജ്യത്തിനു വേണ്ടി ഒരു പ്രതിഭയെ കണ്ടു. ഇംഗ്ലീഷ് എ ടീമിലേക്ക് ക്ഷണം വന്നപ്പോൾ ആൻഡ്രൂ സൈമൺസ് രണ്ടുവട്ടം ആലോചിച്ചു. ശേഷം വലിയൊരു നോ പറഞ്ഞു. കാരണം കളിക്കുന്നെങ്കിൽ അത് ഓസ്ട്രേലിയൻ ടീമിന് വേണ്ടി മാത്രമായിരിക്കുമെന്ന് അയാൾ ഉറപ്പിച്ചു പറഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ കാത്തിരുന്ന ആ വിളിയെത്തി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് നവംബർ പത്തിന് പാകിസ്ഥാനെതിരെ അയാൾ ഓസ്ട്രേലിയയ്ക്ക് വേണ്ടി പാടണിഞ്ഞു. പിന്നീട് അങ്ങോട്ട് സംഭവബഹുലമായ ഒരു ദശകം നീണ്ട കരിയറായിരുന്നു. അരാജക ജീവിതവും ക്രിക്കറ്റും അസാമാന്യ ധൈര്യവുമൊക്കെ അയാളുടെ വ്യക്തിജീവിതത്തെ നിറമുള്ളതാക്കി. ഓരോ നിമിഷവും ജീവിതം ആസ്വദിക്കാനുള്ളതാണെന്ന സുവിശേഷം കളിക്കളത്തിലും പുറത്തും അയാൾ പ്രാവർത്തികമാക്കി. കുത്തഴിഞ്ഞ ജീവിതം കുഴപ്പത്തിലാക്കിയ അനവധി അവസരങ്ങളിലും അയാൾ കൂളായിരുന്നു. ടീം മീറ്റിംഗിന് നിൽക്കാതെ ചൂണ്ടയിടാൻ പോയതും കളിക്കളത്തിലേക്ക് ഇരച്ചു കയറിയ കാണിയെ കായികമായി കീഴ്പ്പെടുത്തിയും കളിക്കാരെ നിരന്തരം സ്ലെഡ്ജ് ചെയ്തും ഹർഭജനിൽ നിന്നും കുരങ്ങൻ വിളികേട്ടും ബാറ്റിൽ നിന്നും തലങ്ങും വിലങ്ങുമുള്ള കൂറ്റനടികൾ കൊണ്ടും ആൻഡ്രൂ കളിക്കളത്തിനകത്തും പുറത്തും തരവഴിത്തരങ്ങളുടെ താരമായി. റോയ് എന്ന് സഹതാരങ്ങൾ സ്നേഹപൂർവ്വം വിളിച്ചിരുന്ന ആൻഡ്രൂ ഓസ്ട്രേലിയൻ ക്രിക്കറ്റ് കണ്ട ഏറ്റവും മികച്ച ഓൾറൗണ്ടറിൽ ഒരാളായിരുന്നു എന്നതിന് റെക്കോർഡ് ബുക്കുകൾ സാക്ഷി. ആഘോഷപൂർവമായ ആ ജീവിതത്തിലേക്ക് അപ്രതീക്ഷിത അതിഥിയെ പോലെ മരണം കടന്നു വന്നു. നാൽപ്പത്തിയാറാം വയസ്സിൽ നനച്ചിരിക്കാത്ത നേരത്തെ ഒരു കാർ അപകടത്തിൽ ആൻഡ്രൂ മണ്ണിൽ നിന്നും വിണ്ണിലെ താരമായി പറിച്ചു നടപ്പെട്ടു. ഓസ്ട്രേലിയൻ ക്രിക്കറ്റിന്റെ കരുത്തിൽ കൃത്യമായ അനുപാതം ചേർത്തയാൾ ജന്മനിയോഗം പൂർത്തിയാക്കിയാണ് കടന്നുപോയത്. മുഖത്ത് ചായം പൂശി അപ്രവചനീയ ജീവിതം ലോക ക്രിക്കറ്റിന് സമ്മാനിച്ച ആൻഡ്രൂ സൈമൺസ് ശരിക്കും ഒരു അമാനുഷികനായിരുന്നു. അല്ലെങ്കിൽ അങ്ങോരുടെ കളി കണ്ട ചിലരെങ്കിലും അങ്ങനെ തെറ്റിദ്ധരിക്കപ്പെട്ടിട്ടുണ്ടാവാം.